ഹല്ലേലൂയ. നിങ്ങളോട് വിളിച്ചിട്ട് അത് എന്ത് ചെയ്താ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നില്ല. കസേരയിൽ ഉറച്ചിരിക്കുമായിരുന്നു. സമയം കർത്താവ് കൊടുത്ത വലിയ സൗഖ്യമാണ്. പിശാച് കൊണ്ട് ഓപ്പറേഷനൊക്കെ വേണ്ടി വച്ചായിരിക്കും. ഭർത്താവ് വന്നിട്ടുണ്ടോ? അങ്ങനെ മുഴയുള്ള ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏ ഈ ഭർത്താവിനോട് നിൽക്കുമോ? അവിടെ പിന്നെ ഒരു രക്ഷിക്കപ്പെട്ടതാണോ നിങ്ങൾ? ക്രിസ്തു അകത്ത് വന്നിട്ടുണ്ടോ? ആ, എന്റെ കുടുംബത്തെ കുറിച്ച് ഒരു യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക എന്ന് പകലിൽ ഇവർക്ക് കൊടുത്ത വലിയ സൗഖ്യമാണല്ലേ? ഞാൻ പറയുന്ന കാര്യം ഏറ്റു പറയണം കേട്ടോ, കേൾക്കണ്ടോ? കണ്ണുകൾ അടച്ച് നിങ്ങൾ, സ്വർഗീയ പിതാവേ, എന്റെ ജീവിതത്തെ ഇന്ന് പകലിൽ കർത്താവിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അറിഞ്ഞറിയാതെയോ പറഞ്ഞു പോയ, സംസാരിച്ചു പോയ, ചിന്തിച്ചു പോയ എല്ലാ തെറ്റുകളെയും കർത്താവ് ക്ഷമിക്കണം. എന്റെ യേശുവിനെ എന്റെ ഹൃദയത്തിലേക്ക് ഞാൻ സ്വീകരിക്കുക. ഇന്ന് മുതൽ യേശുവിനെ എന്റെ രക്ഷിതാവായി, എന്റെ കർത്താവായി ഞാൻ സ്വീകരിക്കുകയാണ്. ഇന്ന് മുതൽ യേശുവിന്റെ സഹായകനായിട്ടിരിക്കണം. യേശുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും നീതിക്കായി വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ രക്ഷിക്കപ്പെടും. ഇന്നു മുതൽ കർത്താവിന്റെ മക്കളായി ദൈവകൽപ്പനയനുസരിച്ച് അന്ത്യത്തോളം നിൽക്കാൻ എന്നെ സമർപ്പിക്കുന്നു, എന്നെ ഏൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ.